നമുക്കൊപ്പം സോണി ചെറുവത്തൂർ ചേരുന്നുണ്ട്. സോണി, ആദ്യത്തെ മൂന്ന് വിക്കറ്റുകൾ, പ്രത്യേകിച്ച് സൂര്യകുമാർ യാദവും അഭിഷേക് ശർമ്മ പുറത്താകുമെന്ന് പുറത്തായപ്പോൾ തന്നെ ഒരു പ്രതീക്ഷയിരുന്നില്ല. കാരണം ഇതുവരെ തകർപ്പൻ ഫോമിലായിരുന്നില്ല. അത് കഴിഞ്ഞ് സൂര്യകുമാർ യാദവും അതിന് പിന്നാലെ ശുഭ്മാൻ ഗില്ലും പോയപ്പോൾ ഒരു ചെറിയ ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷെ സഞ്ജു വന്നു, നമുക്ക് വേണ്ട ഒരു കൺസിസ്റ്റൻസി ഉണ്ട് ആ സമയത്ത്, അതങ്ങ് കൊടുത്തു.
അല്ല, യാതൊരു സംശയമില്ല. പ്രത്യേകിച്ച് അഭിഷേക് ശർമ്മയുടെ വിക്കറ്റ് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടിയായിരുന്നു. കഴിഞ്ഞ മത്സരങ്ങളിലെല്ലാം തന്നെ അദ്ദേഹം ആ ആദ്യ ആറ് ഓവറുകൾ പവർ പ്ലേയിൽ ഏറ്റവും മികച്ച തുടക്കം നമുക്ക് നൽകിക്കൊണ്ടിരുന്നതാണ്. അവിടെ അദ്ദേഹം അവിടെ നിന്നാണ് നമുക്ക് മത്സരത്തിന് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിച്ചിരുന്നത്. പക്ഷെ അദ്ദേഹത്തിന്റെ വിക്കറ്റ് വീണത് ആ ഡഗൌട്ടിനെ മുഴുവനൊന്ന് ഉലച്ചിട്ടുണ്ടാകും. പക്ഷെ അവിടെയും ഇന്ത്യയുടെ ആ യുവതലമുറയിലെ ഏറ്റവും പരിചയസമ്പന്നനായ രണ്ട് താരങ്ങൾ നമുക്ക് സൂചിപ്പിക്കാം. I P എല്ലിലെ മികച്ച പ്രകടനങ്ങൾക്ക് ശേഷം ഇപ്പോൾ അന്താരാഷ്ട്ര ക്രിക്കറ്റിലും തങ്ങളുടെ കഴിവ് തെളിയിച്ചുകൊണ്ടിരിക്കുന്ന ഇന്ത്യയുടെ ഏറ്റവും മിടുക്കന്മാരായ രണ്ട് താരങ്ങൾ, അത് സഞ്ജു സാംസണും തിലക് വർമ്മയുമാണ്. ആ കൂട്ടുകെട്ട് അത് എത്രത്തോളം സമ്മർദ്ദമുള്ളതാണെന്ന് ആലോചിക്കുക. അൻപത് റൺസിന്റെ ആ ഒരു കൂട്ടുകെട്ട് തുടക്കത്തിൽ അവരുടെ മുൻനിര താരങ്ങൾ അവരുടെ ക്യാപ്റ്റൻ ഉൾപ്പെടെ പവലിയനിലേക്ക് മടങ്ങുന്ന സമയത്ത് ഫൈനൽ എന്നുള്ള പാകിസ്ഥാനെതിരെ ആ കാര്യങ്ങളൊക്കെ നിൽക്കുമ്പോൾ തന്നെ അത്തരത്തിലുള്ള ഒരു പാർട്ട്ണർഷിപ്പ് ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചത് ഒരു പക്ഷേ ഈ മത്സരത്തിന്റെ ഏറ്റവും വലിയ വഴിത്തിരിവാണ്.
ഈ നേരത്തെ ഞാൻ നമ്മൾ സംസാരിച്ചതുപോലെ സഞ്ജു അവിടെ എത്തുന്നു. സഞ്ജു തിലക് ആ കൂട്ടുകെട്ട് അത് വളരെ നിർണായകമായിരുന്നു, ഒരു ഗെയിം ചേഞ്ചർ ആയിരുന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. കളി അങ്ങോട്ടോ ഇങ്ങോട്ടോ എന്ന് തോന്നിപ്പിച്ച സമയത്താണ് സഞ്ജു ഇറങ്ങുന്നത്. അവിടെ നിന്നാണ് ഇന്ത്യ ഒന്ന് ഒരു കൺസിസ്റ്റന്റ് ആയി പിന്നീട് അങ്ങോട്ട് സ്കോർ ചെയ്യാൻ തുടങ്ങിയത്.
തകർച്ചയുടെ വക്കിൽ നിൽക്കുന്ന സമയത്താണ് സഞ്ജു ഇറങ്ങേണ്ടി വന്നത്. അവിടെ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, നമുക്ക് പിന്നീട് വിക്കറ്റുകൾ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒരു വലിയ തകർച്ചയിലേക്ക് ഒരു പക്ഷെ തിരിച്ചു വരാൻ സാധിക്കാത്ത രീതിയിലേക്ക് ടീം ഇന്ത്യ കൂപ്പുകുത്തിയേനെ. പക്ഷേ അവിടെയും ആ റിക്വയർഡ് റൺ റേറ്റ് ഒരുപാട് മുകളിലേക്ക് പോകാതെ നോക്കണമെന്നുള്ള ഒരു വലിയ ഉത്തരവാദിത്വം കൂടി എനിക്ക് തോന്നിയത് സഞ്ജുവിന്റെ പക്വതയും തിലക് വർമ്മയുടെ ആ ഒരു പ്രതിഭയും ചേർന്ന് ആ ഒരു റിക്വയർഡ് റൺ റേറ്റിനെ പത്തിൽ താഴെ നിർത്താനുള്ള ഒരു ശ്രമം അവർക്കുണ്ടായിരുന്നു. അങ്ങനെയാണ് ബൗണ്ടറികൾ കണ്ടെത്താൻ സാധിച്ചത്. ഇത്രയും സമ്മർദ്ദമേറിയ സാഹചര്യത്തിൽ കളിക്കാൻ സാധിച്ചു എന്നുള്ളത് ഒരു പക്ഷേ രണ്ടു പേർക്കും ഒരുപാട് ഒരുപാട് ക്രെഡിറ്റ് കൊടുക്കേണ്ടതായിട്ടുണ്ട്.
സോണി, അത് മാത്രമല്ല, ഇപ്പൊ ഏത് ബാറ്റിംഗ് ഓർഡറിൽ വേണമെങ്കിലും സഞ്ജുവിനെ ഇറക്കാം, എല്ലായിടത്തും പെർഫോം ചെയ്യുമെന്നും കൂടി ഇതാ സഞ്ജു തെളിയിക്കുകയാണ്.
അല്ല, ഈ ബാറ്റിംഗ് ഓർഡറിനപ്പുറത്തേക്ക് ഒരു പക്ഷേ ഒരു സമ്മർദ്ദവുമില്ലാത്ത സാഹചര്യങ്ങളിൽ തനിക്ക് റൺസ് അടിക്കുന്ന രീതിയിലാണ് പലപ്പോഴും പല ബാറ്റേഴ്സിനെ നമ്മൾ കണ്ടിട്ടുള്ളത്. പക്ഷേ എപ്പോഴൊക്കെ ടീമിന് എന്തൊക്കെ തരത്തിലുള്ള ആവശ്യങ്ങൾ, അതൊരു പക്ഷേ ഓപ്പണിംഗിൽ ആദ്യ ആറ് ഓവറുകൾ അടിച്ചു കൂട്ടണ്ട, അല്ലെങ്കിൽ ആ ഒരു ഫീൽഡ് റെസ്ട്രിക്ഷൻ ഉള്ള സമയത്ത് ഒരു നല്ല സ്റ്റാർട്ട് കിട്ടി അവിടെ നിന്ന് ബിൽഡ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകുന്ന സഞ്ജുവിനെ നമുക്കറിയാം. അദ്ദേഹം മൂന്ന് അന്താരാഷ്ട്ര സെഞ്ചുറികൾ നേടിയതിന് ശേഷമാണ് ഇത്തരത്തിലുള്ള ഒരു ടൂർണമെന്റിൽ കംപ്ലീറ്റ്ലി ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു റോളിലേക്ക് വരുന്നത്. അവിടെയും തനിക്ക് ഈ സമ്മർദ്ദം ഹാൻഡിൽ ചെയ്യാൻ സാധിക്കും. അതിനുള്ള പക്വത ഏതാണ്ട് പത്ത് വർഷത്തോളമായി അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ അദ്ദേഹം ഡെബ്യൂ ചെയ്ത് കഴിഞ്ഞിട്ട്. അപ്പൊ തീർച്ചയായിട്ടും ആ ഒരു പക്വതയും ഒരു ആ ഒരു ആത്മവിശ്വാസവും തനിക്കുണ്ടെന്ന് ഈ ടീം മാനേജ്മെന്റിനോട് അദ്ദേഹത്തിന് കാണിക്കാൻ സാധിച്ചിട്ടുണ്ട്. അത് അദ്ദേഹത്തിന് ഒരുപാട് ഗുണം ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നു.
സോണി സോണി ശ്രദ്ധിച്ചോ, ഇപ്പൊ ഈ കളികളിലൊക്കെ ബുംറ ഇപ്പൊ എത്ര വിക്കറ്റ് എടുത്താലും അഞ്ചും ആറും വിക്കറ്റുകളൊക്കെ വീഴ്ത്തിയ മത്സരങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അപ്പൊ പോലും ബുംറയുടെ ഭാഗത്ത് നിന്ന് ഒരു തരത്തിലുള്ള ഈ ആഘോഷം, അതിരുവിട്ടുള്ള ആഘോഷ പ്രകടനങ്ങൾ ആ രീതിയിൽ ഒന്നും ഒരിക്കലും കണ്ടിട്ടില്ല. ബുംറ വരുന്നു, വിക്കറ്റ് എടുക്കുന്നു, മടങ്ങിപ്പോകുന്നു. അത് മാത്രമാണ് എപ്പോഴും നമ്മൾ ബുംറയുടെ ഒരു സ്പെഷ്യാലിറ്റി ആയിട്ട് പറയാറുള്ളത്. ഇത്തവണ നോക്ക്, ബുംറ പോലും ആ രീതിയിൽ പാകിസ്ഥാന് ആക്ഷൻ കൊണ്ടൊക്കെ മറുപടി കൊടുക്കുന്നതാണ് കണ്ടത്. അതും റൌഫിന്റെ വിക്കറ്റ് എടുത്തിട്ട്.
ഈ ഇന്ത്യൻ ടീം ഈ ഇന്ത്യൻ ടീമിന് ഈ വിജയം അല്ലെങ്കിൽ ഈ പരമ്പര, ഈ ഒരു Asia Cup എത്രത്തോളം നിർണായകമായിരുന്നു, പ്രത്യേകിച്ച് പാകിസ്ഥാനായിട്ടുള്ള വിജയം എത്രത്തോളം അനിവാര്യമായിരുന്നു എന്ന് ഒരു പക്ഷേ താങ്കൾ സൂചിപ്പിച്ച പോലെ തന്നെ സ്വതവേ വളരെ ശാന്തനായിട്ട് വിക്കറ്റ് എടുത്തു കഴിഞ്ഞാലും അതൊരു വിക്കറ്റ് അല്ലേ എന്നുള്ള ആ ഒരു ശരീരഭാഷയിൽ തിരിച്ചു നടക്കാറുള്ള ബുംറയ്ക്ക് പോലും എത്രത്തോളം ആവേശവും പാഷനുമാണ് ഉണ്ടായിരുന്നത് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അതിന് മറ്റ് പല കാരണങ്ങളുണ്ടാവാം. പക്ഷേ എന്തൊക്കെ തന്നെയാണെന്നുണ്ടെങ്കിലും ഇത്രത്തോളം ആവേശവും ഒരുപക്ഷെ പാഷനും കൊണ്ടാണ് ടീം ഇന്ത്യ ഇറങ്ങിയിട്ടുള്ളത്. അവിടെ ഒരല്പം സമ്മർദ്ദത്തിലായിരുന്നിട്ട് പോലും ആ ഉത്തരവാദിത്വത്തോട് കളിച്ച ടീം ഇന്ത്യക്ക് ഒരുപക്ഷെ തീർത്തും അർഹിക്കുന്ന ഒരു നേട്ടം തന്നെയാണ് ഈ Asia Cup.
സുരേ നമുക്കിപ്പം ദുബായിൽ നിന്ന് സുരേഷ് വെള്ളിമുറ്റം കൂടി തുടരുന്നുണ്ട്. സുരേഷ്, ഇന്ത്യയുടെ വെടിക്കെട്ട് ബാറ്റിംഗ് കഴിഞ്ഞു ക്രീസിൽ. ഇപ്പോൾ എനിക്ക് തോന്നുന്നു ആരാധകരുടെ വെടിക്കെട്ട് ആഘോഷമൊക്കെയാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നതെന്ന്. ഏഷ്യ കപ്പിൽ Asia Cup ഇങ്ങെടുത്തിരിക്കുകയാണ് ശരിക്കും ഇന്ത്യ. തുടക്കത്തിലൊന്ന് പതറി, ശരിയാണ്. പക്ഷേ ആ തകർച്ചയിൽ നിന്ന് തിലക്കും സഞ്ജുവും ചേർന്ന് ഇന്ത്യയെ കരകയറ്റി. പിന്നീട് തിലകും ദുബ ദുബൈയും ചേർന്ന് വിജയത്തിലേക്ക് അടുപ്പിച്ചു ഒടുക്കം റിങ്കു സിംഗിനെ കൂട്ടുപിടിച്ച് തിലക് വർമ്മ തന്നെ ഇന്ത്യയെ കിരീടത്തിലേക്ക് നയിച്ചിരിക്കുകയാണ്. സോണി ചെറുവത്തൂർ നമുക്കൊപ്പം തുടരുന്നുണ്ട്. സോണി, നമ്മളിപ്പോ ഇത്രയും നേരം സഞ്ജുവിനെ പറ്റിയാണ് സംസാരിച്ചത്. നമുക്ക് കുൽദീപിനെ കുറിച്ചുകൂടി സംസാരിക്കണം. ഒരു ക്ലാസ് പ്ലെയറായി, ഒരു കില്ലറായി മാറിയിട്ടുണ്ട് കുൽദീപ്.
പക്ഷേ അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ ഒരു റിസ്റ്റ് സ്പിന്നർക്ക് ഇത്രത്തോളം പ്രഭാവം ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ടോ എന്നുള്ള സംശയം ബാക്കി. കാരണം അത്രത്തോളം ഇത് ഈ മത്സരത്തിന്റെ കാര്യം മാത്രമല്ല, ഇതിനു മുമ്പുള്ള ഈ പരമ്പരയിലുടനീളം ആ മധ്യ ഓവറുകളിൽ ബാറ്റ്സ്മാൻമാരെ തളച്ചിടുക എന്നുള്ളതിനപ്പുറത്ത് വിക്കറ്റുകൾ എടുത്തുകൊണ്ട് എതിർ ടീമിനെ സമ്മർദ്ദത്തിലേക്ക് തള്ളിവിടാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഒരുപക്ഷെ ടീം ഇന്ത്യയുടെ ഈ വിജയങ്ങളുടെ, ഒരുപക്ഷെ Asia Cup വിജയിക്കുന്ന സമയത്ത് ടീം ഇന്ത്യ തിരികെ നോക്കുന്ന സമയത്ത് ഏറ്റവും നിർണായകമായ ഘടകമായി കുൽദീപ് യാദവ് മാറിയിട്ടുണ്ട്. അത് അദ്ദേഹത്തിന്റെ ബോളിംഗ് പ്രകടനത്തിൽ എടുത്തു പറയേണ്ട കാര്യം, അദ്ദേഹത്തിന് വിക്കറ്റുകൾ നേടാൻ സാധിക്കുന്നു. ആ തുടർച്ചയായിട്ട് വേളയിൽ വിക്കറ്റ് നേടാൻ സാധിക്കുന്ന സമയത്ത് എതിർ ടീമുകൾ വളരെ സമ്മർദ്ദത്തിലേക്ക് പോകുന്നുണ്ട്. ഇന്നും വളരെ ശക്തമായ നിലയിലായിരുന്നു. തന്റെ ആദ്യമോ രണ്ടോ ഓവറുകളിൽ ബാറ്റ്സ്മാൻമാർ കുറച്ചുകൂടി സമ്മർദ്ദം തന്നിലേക്ക് വരുന്നു എന്ന് മനസ്സിലാക്കിയിട്ട് ആ സെക്കൻഡ് സ്പെല്ലിലേക്ക് അദ്ദേഹത്തെ കൊണ്ടുവന്ന സൂര്യകുമാർ യാദവിനും ക്രെഡിറ്റ് അർഹിക്കുന്നുണ്ട്.
അതെ, നാൽപ്പത്തിയൊന്ന് വർഷത്തിന് ശേഷമാണ് ഒരു ഇന്ത്യ പാക് ഫൈനൽ, ആ, ഒരു ചരിത്രമാണ്. അതിൽ ദാ പാകിസ്ഥാനെതിരെ ഏഷ്യ കപ്പിൽ മൂന്ന് മൂന്ന് മൂന്നാമത്തെ മത്സരമാണ് ഇത്ത ഇത്തവണത്തെ ഏഷ്യ കപ്പിൽ. ആ മൂന്നും ജയിച്ചുകൊണ്ടാണ് ഇന്ത്യയുടെ ഒരു സമ്പൂർണ്ണ ആധിപത്യം പാകിസ്ഥാൻ എന്ന ടീമിനെതിരെ ഇന്ത്യ നേടുകയാണ്. സാഹചര്യത്തിനൊത്ത് സന്ദർഭത്തിനൊത്ത് ഉയർന്ന സഞ്ജു സാംസണെ കൂടി നമ്മൾ ഓർക്കേണ്ടതുണ്ട്.